പ്രതിരോധത്തിന് ഇന്ത്യ മുടക്കാനൊരുങ്ങുന്ന 67,000 കോടി ഒരിക്കലും വെറുതെയാകില്ല, ഉറപ്പു നൽകുകയാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. വ്യോമനിരീക്ഷണവും പ്രതിരോധവും വർദ്ധിക്കും. രഹസ്യാന്വേഷണങ്ങൾ 24 മണിക്കൂറും തുടരും. ഇന്ത്യൻ സായുധ സേനയുടെ പ്രവർത്തനശേഷി വർദ്ധിപ്പിക്കുന്നതിന് പുതിയ പദ്ധതിക്ക് അംഗീകാരം നൽകി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. 67,000 കോടി രൂപയുടെ പദ്ധതിക്കാണ് പ്രതിരോധ മന്ത്രാലയം അംഗീകാരം നൽകിയത്. കര, നാവിക, വ്യോമസേനകളുടെ ശക്തി വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടി സുപ്രധാന പദ്ധതികൾക്കാണ് അംഗീകാരം. സൈന്യത്തിനു വേണ്ടി പ്രത്യേക വാഹനങ്ങൾ കൊണ്ടുവരും. നാവികസേനയ്ക്ക് ഉത്തേജനം നൽകുന്നതിനായി കോമ്പാക്ട് ഓട്ടോണോമസ് സർഫേസ് ക്രാഫ്റ്റ് വാങ്ങാനും പ്രതിരോധ സേന അംഗീകാരം നൽകിയിട്ടുണ്ട്. നാവികസേനയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തവും കാര്യക്ഷമവുമാക്കുന്നതിനായി ആളില്ലാ കപ്പലുകൾ വർദ്ധിപ്പിക്കും. ഇത് വെള്ളത്തിനടിയിലൂടെ ഉണ്ടാകുന്ന ഭീഷണികൾ തിരിച്ചറിയുകയും പരിഹാര നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നു. വ്യോമനിരീക്ഷണവും പ്രതിരോധവും വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു സുപ്രധാന ചുവടുവയ്പായിരിക്കും പുതിയ പദ്ധതികൾ എന്നാണ് പ്രതിരോധ മന്ത്രാലയം അറിയിക്കുന്നത്. രാജ്യത്തിന്റെ അതിർത്തി മേഖലകളിൽ നിരീക്ഷണം ശക്തിപ്പെടുത്തുന്നതിനും ഭീഷണികൾക്ക് കൃത്യമായ മറുപടി നൽകുന്നതിനും പുതിയ പദ്ധതികൾ സഹായകമാകും എന്നാണ് വിലയിരുത്തൽ. ഒന്നിലധികം ആയുധങ്ങളും പേലോഡുകളും വഹിക്കാൻ കഴിവുള്ള പ്രത്യേക ഡ്രോണുകൾ കൊണ്ടുവരാനും പദ്ധതിയുണ്ട്. ഇവയ്ക്ക് ദീർഘദൂരം പ്രവർത്തിക്കാനും സാധിക്കുന്നു. കൂടാതെ 24 മണിക്കൂർ നിരീക്ഷണം, രഹസ്യാന്വേഷണം എന്നിവയ്ക്കും സഹായകരമാകും. പ്രതിരോധ മേഖലയെ കൂടുതൽ ശക്തമാക്കുന്നതിനുള്ള നിരവധി നിർണായക പദ്ധതികൾ നടപ്പിലാക്കാനാണ് പ്രതിരോധ മന്ത്രാലയത്തിന്റെ നീക്കം. NDA സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കഴിഞ്ഞ 11 വർഷത്തിനിടെ പ്രതിരോധ ബജറ്റ് ഏകദേശം മൂന്നിരട്ടിയായി വർദ്ധിപ്പിച്ചിരുന്നു. ഈ വർഷത്തെ സാമ്പത്തിക ബജറ്റിന്റെ 13.45% പ്രതിരോധത്തിനായി നീക്കിവച്ചിരിക്കുകയാണ്. ഇന്ത്യൻ പ്രതിരോധ ശേഷിയുടെ മികവ് പ്രകടമാക്കിക്കൊണ്ടുള്ളതായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള ആക്രമണങ്ങളും പ്രതിരോധവും സമീപകാലത്തെ ചിലവേറിയ യുദ്ധങ്ങളായിട്ടാണ് അന്താരാഷ്ട്ര തലത്തിൽ വിലയിരുത്തപ്പെട്ടിരുന്നത്. ഇന്ത്യയുടെ സ്വന്തം നൂതന ആയുധങ്ങളുടെ കഴിവുകളെ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ രാജ്യത്തെ അഭിസംബോധന ചെയ്ത് നടത്തിയ പ്രസംഗത്തിൽ പ്രധാനമന്ത്രി പ്രശംസിച്ചിരുന്നു. മോദി സർക്കാർ പ്രതിരോധ മേഖലയിൽ ആസൂത്രണം ചെയ്ത ആത്മനിർഭരത അതിവേഗം കൈവരിക്കുകയാണ് ഇന്ത്യ. ഇന്ത്യക്ക് ആവശ്യമായ ആയുധങ്ങൾ മാത്രമല്ല, വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാനുള്ള ആയുധങ്ങളും ഇന്ത്യ നിർമ്മിക്കുകയാണിപ്പോൾ. 2024-ൽ മാത്രം ഇന്ത്യ വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്തത് 1083 കോടി രൂപയുടെ ആയുധങ്ങളാണ്. ആയുധ നിർമ്മാണത്തിൽ അതിവേഗം ആത്മനിർഭരത കൈവരിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യ ഏകദേശം 1.26 ലക്ഷം കോടി രൂപയുടെ ആയുധങ്ങൾ ഇന്ത്യയിൽ തന്നെയാണ് 2024-ൽ നിർമ്മിച്ചത്. സ്വദേശത്തെ ആയുധങ്ങളും പ്രതിരോധ ഉൽപ്പന്നങ്ങളും നിർമ്മിക്കുന്ന കാര്യത്തിൽ 16.7% ഈ വർഷം മുന്നേറ്റമുണ്ടായത്. ഇതിൽ 79.2% ഉൽപ്പാദനവും പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ കീഴിലാണ്. സ്വകാര്യ മേഖല ബാക്കി 20.8% നിർമ്മിക്കുന്നു. 2029-ഓടെ ഇന്ത്യയിലെ പ്രതിരോധ ഉപകരണങ്ങളുടെയും ആയുധങ്ങളുടെയും ഉൽപ്പാദനം 3 ലക്ഷം കോടി രൂപ ആകണം എന്നാണ് കേന്ദ്രം ലക്ഷ്യം വെക്കുന്നത്. മാത്രമല്ല, നേരത്തെ എല്ലാ ആയുധങ്ങളും വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്തിരുന്ന ഇന്ത്യ ഇപ്പോൾ കയറ്റുമതി ചെയ്യുന്നു എന്നത് വലിയ കുതിപ്പ് തന്നെയാണ്. ഇന്ത്യയുടെ ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനും റഷ്യയുടെ NPO മെഷനോസ്ട്രോണിയും ചേർന്ന് നിർമ്മിക്കുന്ന ശബ്ദത്തെക്കാൾ വേഗത്തിൽ കുതിക്കുന്ന കരയിലും കടലിലും ആകാശത്തു നിന്നും വിക്ഷേപിക്കാവുന്ന ബ്രഹ്മോസ് മിസൈലിന് ഇപ്പോൾ വൻ ഡിമാൻഡാണ്. നിരവധി ഏഷ്യൻ രാജ്യങ്ങൾ ബ്രഹ്മോസ് മിസൈലിന് ക്യൂ നിൽക്കുന്നു. ഫിലിപ്പൈൻസ്, വിയറ്റ്നാം എന്നീ രാജ്യങ്ങൾ ബ്രഹ്മോസിന്റെ ആവശ്യക്കാരാണ്. ഈ വർഷം മാത്രം കേന്ദ്ര സർക്കാർ സ്വദേശത്ത് നിർമ്മിക്കേണ്ട നിർണായക പ്രതിരോധ ഉൽപ്പന്നങ്ങളുടെ ലിസ്റ്റിൽ 346 പുതിയ ഇനങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒട്ടാകെ 4996 പ്രതിരോധ ആയുധ ഇനങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നുണ്ട്.
ഇതിൽ 2972 ഇനങ്ങൾ മാത്രം 3400 കോടി രൂപ വിലയുള്ളതാണ്. ആയുധ സംവിധാനങ്ങൾ, സെൻസറുകൾ, പ്രതിരോധ ഉപകരണങ്ങളുടെ സുപ്രധാന ഘടകങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. വിദേശ രാജ്യങ്ങളുടെ മേലുള്ള ആശ്രിതത്വം അവസാനിപ്പിക്കുക എന്നതിന് പ്രതിരോധ മന്ത്രാലയം പ്രത്യേകം ഊന്നൽ നൽകുന്നു. എയറോസ്പേസ്, ആയുധങ്ങൾ എന്നീ രംഗങ്ങളിൽ പ്രത്യേകിച്ചും. ശരിക്കും ലക്ഷ്യസ്ഥാനത്തെത്തി നാശം വിതയ്ക്കാൻ ശേഷിയുള്ള ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈൽ വാങ്ങാൻ വിദേശ രാജ്യങ്ങൾ ക്യൂവിൽ നിൽക്കുകയാണ്. ഫിലിപ്പൈൻസ് 2022-ൽ 30.75 കോടി ഡോളറിന്റെ ബ്രഹ്മോസ് മിസൈൽ വാങ്ങിയിരുന്നു. അതിന് പിന്നാലെ വിയറ്റ്നാം 70 കോടി ഡോളറിന്റെ വമ്പൻ ബ്രഹ്മോസ് മിസൈൽ കരാറിന് ഒരുങ്ങി. ഇനി അന്തിമ കരാർ മാത്രമേ ഒപ്പുവെക്കാനുള്ളൂ. പണം നൽകുന്ന വ്യവസ്ഥകൾ, മിസൈലുകൾ നൽകേണ്ട അന്തിമ തീയതി, വില തുടങ്ങിയ കാര്യങ്ങൾ തീരുമാനിച്ച് കരാർ രേഖ തയ്യാറാക്കി കഴിഞ്ഞാൽ ഒപ്പിടും. ഇന്ത്യ വിയറ്റ്നാം പ്രതിരോധ കരാറിൽ വലിയൊരു ചുവടുവയ്പ്പാണ് ബ്രഹ്മോസ് മിസൈൽ കരാർ. എന്തായാലും പ്രതിരോധ രംഗത്തെ ആധുനിക സാങ്കേതിക വിദ്യകൾ ഇന്ത്യയിൽ നിന്ന് സ്വായത്തമാക്കാൻ ഇപ്പോൾ രാജ്യങ്ങൾക്ക് പദ്ധതിയുണ്ട്. ഇത് ഇന്ത്യൻ പ്രതിരോധ രംഗത്തിന്റെ വലിയൊരു വിജയം തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. News desk Karma News.